തൃക്കരിപ്പൂർ ശ്രീ രാമവല്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി ഏപ്രിൽ 28 ഞായറാഴ്ച സംഘാടക സമിതി രൂപീകരണ യോഗം നടക്കും. രാവിലെ 10 മണിക്ക് എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതി ഉദ്ഘാടനം നിർവഹിക്കും.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Trikaripur Shri Ramavallyam കഴകത്തിൽ 25 സംവത്സരങ്ങൾക്ക് ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ വിജയത്തിനായി വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിക്കുക. ഞായറാഴ്ച കഴകത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഓഡിറ്റോറിയത്തിലാണ് യോഗം. സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തും. കലിയന്തിൽ പത്മനാഭ പൊതുവാൾ, സി.എം. പത്മനാഭൻ നായർ, തെക്കേ വീട്ടിൽ കുഞ്ഞിരാമൻ അന്തിത്തിരിയൻ, കെ.പി. നാരായണൻ അന്തിത്തിരിയൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ Empire group of hotels MD NKP Azeez മുഖ്യാതിഥിയാകും. കഴകത്തിലെയും മറ്റ് ക്ഷേത്രങ്ങളിലെയും സ്ഥാനികരുടെയും കൂട്ടായിക്കാരുടെയും ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങിൽ സിനിമാ താരം പി.പി. കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, തദ്ദേശ സ്വയംഭരണ മേധാവികൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, സമുദായ സംഘടനാ നേതാക്കന്മാർ, ഇതര മതസമുദായ ആരാധനാലയ പ്രതിനിധികൾ എന്നിവർ സംസാരിക്കും. രാമവില്യം കഴകം president V V Raghavan master, vice president K V Ambukunhi, secretary T Gangadharan, joint secretary M K Anilkumar, treasurer P V Janardhanan സമുദായി, വൈക്കത്ത് രാജീവൻ സമുദായി, കെ വി കുഞ്ഞികൃഷ്ണൻ സമുദായി, കടിയാൻ പ്രഭാകരൻ സമുദായി തുടങ്ങിയവർ മാധ്യമ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Cheruvathur.